ദുരന്ത നിവാരണ അതോറിറ്റി സംവിധാനം ഒരു ദുരന്തമുണ്ടായതിനു ശേഷം ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് കേരളം പലകുറി കണ്ടുകഴിഞ്ഞതാണ്. അപകട മേഖലകളിൽ അത്യന്തം കഠിന സാഹചര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സംഘം കൃത്യമായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നതും കാലങ്ങളായി നാം കണ്ടുവരുന്നതാണ്. ദുരന്തമുഖത്ത് ഇതിനപ്പുറം മനുഷ്യസാധ്യമായതൊന്നും ചെയ്യാനാവില്ലെന്ന വിധത്തിൽ തന്നെ നമ്മുടെ രക്ഷാപ്രവർത്തകർ പ്രവർത്തിക്കുന്നുമുണ്ട്. നിലവിൽ വയനാട് മണ്ണിടിച്ചിലിന് ശേഷം കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും അതിന്റെ സന്നാഹങ്ങളും രക്ഷാപ്രവർത്തനം നടത്തിയതും കേരളത്തിന്റെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനവും സൈന്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സന്നാഹത്തിന്റെ ഏകോപനവും മതിപ്പുണ്ടാക്കുന്നതുമാണ്. മാനുഷികമായ ഓരോ ഇടപെടലുകളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ കാര്യമായി സ്വാധീനിക്കുന്നുമുണ്ട്. രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസത്തിലും പുനരധിവാസത്തിലും പ്രളയകാലത്തും കേരളം ഒറ്റക്കെട്ടായി നിന്നതും അതിജീവിച്ചതുമാണ്. കാലങ്ങളായി നമ്മുടെ ദുരന്ത നിവാരണ സംവിധാനത്തിന്റെ ഒരു പോരായ്മയായി പറയപ്പെടുന്നത് മുന്നൊരുക്കങ്ങളുടെ അഭാവമാണ്. പലപ്പോഴും നമ്മുടെ മുന്നൊരുക്കങ്ങൾക്കുണ്ടാകുന്ന അഭാവം ദുരന്തമുഖത്തെ ആഘാതത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിന് മതിയായതല്ലെന്ന വിമർശനവും ഉണ്ടായിട്ടുണ്ട്. ദുരന്തമുണ്ടായതിനു ശേഷമാണോ നിവാരണ നടപടികൾ എടുത്തു തുടങ്ങേണ്ടത്? ദുരന്തത്തിന് മുമ്പ് മുന്നറിയിപ്പിൽ മാത്രം ഒതുങ്ങിപ്പോകേണ്ടതാണോ ഡിസാസ്റ്റർ മാനേജ്മെന്റ്? ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം സാധ്യമായതെല്ലാം ചെയ്ത് അതിജീവനം ഉറപ്പുവരുത്തേണ്ടത് മാത്രമാണോ സംവിധാനങ്ങൾ ചെയ്യേണ്ടത്? നമുക്ക് ദുരന്തബാധിത മേഖലകളെക്കുറിച്ച്, പ്രത്യേകിച്ച് പരിസ്ഥിതി സംബന്ധിച്ച വിഷയമാണെങ്കിൽ പരിസ്ഥിതി ലോല മേഖലകളിൽ മുന്നറിയിപ്പുകൾക്കപ്പുറം സന്നാഹമൊരുക്കാൻ പാകത്തിന് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു മന്ത്രിതല സന്നാഹം ആവശ്യമില്ലേ? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന ഏജൻസിക്ക് അപ്പുറത്തേക്ക് കേരളം പോലെ പാരിസ്ഥിതിക ലോല പ്രദേശങ്ങൾ ഒരുപാട് ഉൾക്കൊള്ളുന്ന ജനസാന്ദ്രതയേറിയ സംസ്ഥാനത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഒരു വകുപ്പ് തന്നെ വേണ്ടതില്ലേ? എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കാനും കൃത്യമായ ഇടപെടലുകൾ നടത്താനും ദുരന്ത നിവാരണത്തിന് മാത്രമായി ചുമതലയുള്ള ഒരു മന്ത്രിതല സന്നാഹവും വിദഗ്ധ സമിതിയും ഇനിയെങ്കിലും ആവശ്യമില്ലേ? നിലവിൽ KSDMAയുടെ നിയന്ത്രണ ചുമതല മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കുമാണ്. അതായത് ഒരു അധിക ചുമതലയാണ് ദുരന്ത നിവാരണം പല വകുപ്പുകളുടെയും ചുമതലയുള്ള മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കുമുള്ളത്. ഒരു ദുരന്തമുണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് നമുക്ക് എന്തെല്ലാം ചെയ്യാനാകുമെന്നും എന്തൊക്കെ സംവിധാനങ്ങൾ വിന്യസിക്കാൻ കഴിയുമെന്നും കൃത്യമായി അവലോകനം ചെയ്യുന്നതിന് ചുമതലയുള്ള ഒരു വകുപ്പും മന്ത്രിയും നിലവിലെ കേരളത്തിലെ സാഹചര്യം ആവശ്യപ്പെടുന്നില്ലേ? മുന്നറിയിപ്പ് നൽകുക മാത്രമായി ദുരന്ത നിവാരണ അതോറിറ്റി മാറുകയും പിന്നീട് ദുരന്തമുണ്ടായതിനു ശേഷം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയും ചെയ്യുന്ന രീതിയിൽ പ്രവർത്തനം മതിയോ? 2018 പ്രളയത്തിന് ശേഷം കേരളത്തിന്റെ പരിസ്ഥിതിയിൽ കാര്യമായ മാറ്റമുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എത്ര ഗൗരവത്തിൽ നമ്മൾ പ്രകൃതി ദുരന്തങ്ങളെ കാണേണ്ടിയിരിക്കുന്നു എന്ന് അത് വ്യക്തമാക്കുന്നു. ഇനി ചില കണക്കുകളിലേക്ക് പോയാൽ കേരളം നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഗൗരവം വ്യക്തമാകും. 1961-നും 2016-നും ഇടയ്ക്ക് കേരളത്തിൽ മണ്ണിടിച്ചിലിൽ മരിച്ചത് 295 പേർ മാത്രമായിരുന്നു. കേരളത്തിന്റെ ജനസാന്ദ്രതയിലുണ്ടായ മാറ്റം കണക്കിലെടുത്താലും പിന്നീടുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലെ കാഷ്വാലിറ്റി കൂടുതൽ തന്നെയാണ്. 2018, 19, 2021 വർഷങ്ങളിലെ പ്രളയവും തുടർച്ചയായുണ്ടായ വെള്ളപ്പൊക്കവും സംസ്ഥാനത്ത് ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിച്ചതായി വിവിധ പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. കേരളത്തിലെ 14 ജില്ലകളിൽ 13 ജില്ലകളും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
2015-നും 2022-നും ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായ സംസ്ഥാനം കേരളമാണ് എന്ന കേന്ദ്രത്തിന്റെ കണക്കും കാര്യങ്ങൾ അത്ര അലസമായി വിടാനുള്ളതല്ലെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. 2015-നും 22-നും ഇടയിൽ രാജ്യത്തുണ്ടായ വലുതും ചെറുതുമായ 3782 മണ്ണിടിച്ചിലുകളിൽ 2239 മണ്ണിടിച്ചിലും കേരളത്തിലായിരുന്നുവെന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. ഇരട്ട ന്യൂനമർദ്ദം വടക്കൻ കേരളത്തിൽ വിനാശകരമായ അവസ്ഥയ്ക്ക് കാരണമാകുമെന്ന് നേരത്തെ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചതാണ്. വയനാട്ടിലെ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവിൽ മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും KSDMA ഉന്നത സമിതി 4 വർഷം മുമ്പേ ഉപദേശിച്ചതുമാണ്. നിലവിൽ വിദഗ്ധരില്ലാത്ത ഉദ്യോഗസ്ഥർ മാത്രമായ ഒന്നായി ദുരന്ത നിവാരണ അതോറിറ്റി മാറിയെന്ന വിമർശനമുണ്ടാകുമ്പോൾ രാജ്യത്തെമ്പാടും മാത്രമല്ല ലോകത്താകമാനം ആഗോളതാപനമുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് പഴുതുകളില്ലാത്ത ഒരു സംവിധാനം കേരളം ഉണ്ടാക്കേണ്ടതില്ലേ? ദുരന്ത നിവാരണം എന്നാൽ ദുരിതാശ്വാസവും രക്ഷാപ്രവർത്തനവുമല്ല. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പേ സജ്ജമാകാനുള്ള മുന്നറിയിപ്പിനപ്പുറം ചടുല വേഗതയിൽ നടപടിയെടുക്കേണ്ട കൃത്യമായ സംവിധാനമായി മാറേണ്ടതില്ലേ? ലോകരാജ്യങ്ങളിൽ പലതും പ്രതിരോധമൊരുക്കുന്നതും സന്നാഹമൊരുക്കുന്നതുമാണ് ദുരന്ത നിവാരണത്തിന്റെ ഏറ്റവും പ്രസക്തമായ കാര്യമായി കാണുന്നത്. അപകടം ഉണ്ടായിക്കഴിഞ്ഞല്ല, അപകടം മുൻകൂട്ടി കണ്ട് കാഷ്വാലിറ്റീസ് കുറയ്ക്കുക തന്നെയാണ് ദുരന്ത നിവാരണത്തിന്റെ പ്രധാനം. ദുരന്തവ്യാപ്തി കുറയ്ക്കാനുള്ള ആസൂത്രണം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമെല്ലാം കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ലെന്നത് സത്യമാണ്. പക്ഷേ മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലയിൽ സാധാരണയിലും വളരെയധികം മഴ പെയ്യുന്ന സമയത്ത് പലതും മുൻകൂട്ടി കാണാനും ചെയ്യാനും കഴിയുന്ന ഒരു സംവിധാനമാണ് ഇനി അങ്ങോട്ടും ആവശ്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.